നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാമതും ഇന്ത്യൻ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ശേഷം നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനം ലോകരാജ്യങ്ങളുടെ ഇടയിൽ സമ്മിശ്ര പ്രതികരണമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സന്ദർശനം കൊണ്ട് നിരവധി മേഖലകളിൽ ഇന്ത്യ റഷ്യ സഹകരണം മെച്ചപ്പെടുവാനുള്ള തീരുമാനങ്ങൾ എടുത്തുവെന്നാണ് വാർത്തകൾ. 2030ഓടെ $100 ബില്യൺ വ്യാപാരം നടത്തപ്പെടുമെന്ന് ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ സ്വന്തം കറൻസിയിലൂടെയുള്ള വിനിമയവും നടക്കും. റഷ്യയുടെ കിഴക്കൻ രാജ്യങ്ങളിലേക്കുള്ള പദ്ധതികളിലും ഇന്ത്യൻ സഹകരണമുണ്ടാകും. ഇതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പദ്ധതികൾ ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് മാരിടൈം പാത, വടക്കൻ സമുദ്രപാത, ഇറാൻ വഴിയുള്ള തെക്കൻ വടക്കൻ മേഖലകളിലുള്ള സമുദ്ര വ്യാപാരം, ഊർജ മേഖലയിലെ നിക്ഷേപം, ആണവ ഊർജ മേഖലയിലെ സഹകരണം, അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ തുടങ്ങിയവയെല്ലാം മുൻഗണന നൽകപ്പെടും. ഇതുകൂടാതെ കാലാവസ്ഥാ വ്യതിയാനം, പര്യവേഷണം, നിയമപരമായ കാര്യങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽ എന്നിവയിലും ധാരണാപത്രങ്ങൾ ഒപ്പുവെച്ചിട്ടുണ്ട്. റഷ്യയിലെ കസാനിലും യെക്കാറ്ററിൻബർഗിലും 2 ഇന്ത്യൻ കോൺസുലേറ്റുകൾ പ്രവർത്തനം തുടങ്ങും. ഇത് റഷ്യയിലെ ഇന്ത്യൻ സമൂഹത്തിന് വലിയൊരു സഹായമായി മാറുന്നതായിരിക്കും. റഷ്യൻ സൈന്യത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യക്കാരെ തിരികെ കൊണ്ടുവരുവാനുള്ള നടപടികളും തുടങ്ങും. ഇപ്പോൾ തന്നെ $65 ബില്യൺ വ്യാപാര ഇടപാടുകൾ ഇന്ത്യയുമായി റഷ്യ നടത്തുന്നുണ്ട്. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ഉപരോധം കാരണം റഷ്യയ്ക്ക് അവരുടെ എണ്ണ വാങ്ങുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഇന്ത്യയാണ്. കഴിഞ്ഞ വർഷം ഇന്ത്യ റഷ്യ വ്യാപാരം 66% വർദ്ധിച്ചുവെന്ന് റഷ്യൻ പ്രസിഡന്റ് തന്നെ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. സൈനിക പ്രതിരോധ ഉപകരണങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതും റഷ്യ തന്നെയാണ്. ഇന്ത്യ റഷ്യ സംയുക്ത ആയുധങ്ങളുടെ നിർമ്മാണവും കൂടുതലായി ഇനി നടക്കും. റഷ്യൻ നിർമ്മിത ആയുധങ്ങളുടെ സ്പെയർ പാർട്സുകൾ ലഭിക്കുവാനുള്ള കാലതാമസം ഒഴിവാക്കുവാനും അത് റഷ്യൻ സഹകരണത്തോടെ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുവാനും ധാരണയായിട്ടുണ്ട്. ചൈനയും റഷ്യയും തമ്മിൽ സമീപകാലത്ത് കൂടുതൽ അടുക്കുന്നതും ചൈനീസ് പ്രധാനമന്ത്രിയുടെ റഷ്യൻ സന്ദർശനവും നടന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ റഷ്യൻ സന്ദർശനത്തിന് വലിയൊരു പ്രാധാന്യമാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ കൈവന്നിരിക്കുന്നത്. എന്നാൽ ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അഭ്യർത്ഥന ഇന്ത്യയുടെ ഭാഗത്തു നിന്നും തീവ്രമായി ഉണ്ടായില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. മേഖലയിൽ സമാധാനം കൈവരണമെന്ന മോദിയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. ഉക്രൈനിൽ റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ കുട്ടികളുടെ ആശുപത്രിയിൽ 42 പേർ കൊല്ലപ്പെട്ട സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യയിൽ സന്ദർശനം നടത്തിയതിനെ ഉക്രൈൻ അപലപിച്ചിരിക്കുകയാണ്. മോദിയുടെ റഷ്യൻ സന്ദർശനം അമേരിക്കയെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. നാറ്റോ രൂപീകരിച്ചതിന്റെ 75-ാം വാർഷികം വാഷിംഗ്ടണിൽ 32 രാജ്യങ്ങൾ ഒരുമിച്ച് നടത്തുന്ന സമയമാണിത്. മോദിക്ക് വൻ വരവേൽപ്പാണ് റഷ്യയിൽ ലഭിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഔദ്യോഗിക വസതിയിലെ അത്താഴ വിരുന്നിന് മോദി എത്തിയ വീഡിയോ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ 6 തവണയാണ് മോദി റഷ്യയിലെത്തിയത്. പല സമയങ്ങളിലായി പുടിനുമായി 17 തവണ കൂടിക്കാഴ്ചയും നടത്തിയിട്ടുണ്ട്. ആഗോളതലത്തിൽ ഇന്ത്യ റഷ്യ സഹകരണം ഇരു രാജ്യങ്ങൾക്കും നിർണായകമാണ്. മോദിയുടെ റഷ്യൻ സന്ദർശനത്തിൽ പ്രതിപക്ഷം നിരവധി ആരോപണങ്ങൾ നിരത്തി പ്രതിഷേധവും ഉയർത്തിയിട്ടുണ്ട്. ഇന്ത്യ റഷ്യ ബന്ധത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും അതിന്റെ നേട്ടവും കോട്ടവുമെല്ലാം വരും നാളുകളിൽ പ്രതിഫലിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.